ഇരിക്കണ്ടായിരുന്നു. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അന്ന് അനുമോളെ കണ്ടായിരുന്നു. അപ്പോൾ അനു വന്ന് സംസാരിച്ചു, ഞങ്ങൾ സംസാരിച്ചായിരുന്നു. പക്ഷേ സംസാരിച്ച് കഴിഞ്ഞ് കുറച്ചതിന് ശേഷം ഞങ്ങൾ അങ്ങനെ ഒരുപാട് സംസാരിച്ചില്ല. ഞാനും ആ സമയത്ത് വിചാരിച്ചു, പിന്നെ കാരണം ഇവർ അത്രയും സുധിച്ചേട്ടനൊക്കെ അറിയണ ആൾക്കാർ, സുധിച്ചേട്ടൻ്റെ ഫാമിലിനെ അറിയുന്ന ആൾക്കാർ, നമ്മളിപ്പോൾ ഒരാളിനെ പരിചയം ഉണ്ടെങ്കിൽ ആളോട് കൂടുതലായിട്ട് നമ്മൾ സംസാരിക്കില്ലേ. അനു വന്നു, ജസ്റ്റ് കൈ തന്നു, സംസാരിച്ചു പോയി. എനിക്ക് അപ്പളേ ഒരു കത്തൽ
എവിടെയായിരുന്നു പ്രജീഷേട്ടാ? കുറച്ച് ദിവസമായി കണ്ടില്ലല്ലോ. അങ്ങനെ ഫൈനലി പ്രജീഷേട്ടൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസ് ടോപ്പിക് ആണ് കേട്ടോ. ബിഗ് ബോസ് ടോപ്പിക് സംസാരിക്കുമ്പോൾ പ്രജീഷേട്ടൻ ഒരു സ്പേസ് കിട്ടുമ്പോൾ നമ്മൾ കളയാൻ പാടില്ലല്ലോ. അപ്പോൾ പ്രജീഷേട്ടൻ നമ്മുടെ അനുമോൾക്കെതിരെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമുക്കത് കണ്ടുകൊണ്ട് ബിഗ് ബോസിലോട്ട് പോകാം. ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. So guys, let's get into the video. അപ്പോൾ വീഡിയോൻ്റെ തുടക്കത്തിൽ പ്രജീഷേട്ടൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇവർ രണ്ടുപേരും ഒരു അവാർഡ് ഫംഗ്ഷന് പോയ സമയത്ത് അവിടെ വെച്ച് അനുമോളെ കണ്ടിരുന്നു. അപ്പം അനുമോളെ കണ്ട സമയത്ത് അനുമോള് രേണുവായിട്ട് വലിയൊരു മൈൻഡ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അനുമോള് ജസ്റ്റ് ഒരു ഹായ് ബൈ പറഞ്ഞിട്ട് അങ്ങ് പോയിന്ന്. അപ്പോൾ പ്രജീഷ് അന്നേ ആലോചിച്ചിരുന്നു, കാരണം ഇവർ സുധിയേട്ടൻ എന്ന് പറയുമ്പോൾ അത്ര കമ്പനിയിലുണ്ടായിട്ട് എന്തുകൊണ്ട് മൈൻഡ് ചെയ്തിട്ടില്ല എന്നുള്ളത്. അപ്പം അത് അനുമോള് മാത്രമല്ല, ആ പരിപാടിയിലുണ്ടായിരുന്ന ഒരാൾക്കും, ഈവൻ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞ് മരിച്ചു നടന്ന നമ്മുടെ സ്വന്തം ലക്ഷ്മി നക്ഷത്രയ്ക്ക് പോലും ഈ രേണു സുധിയായിട്ട് ഒരു ടേംസും ഇല്ല. അത് എന്തുകൊണ്ടാണെന്നുള്ളത് പ്രജീഷേട്ടൻ അറിയില്ലെങ്കിലും നമുക്കറിയാം. ഓക്കെ, എന്തായാലും ബാക്കി കേൾക്കാം.
ഉണ്ടായിരുന്നു. പക്ഷെ മൂപ്പര് അപ്പോഴും ഞാൻ അനു ബിഗ് ബോസിൽ ഉണ്ടാവാനുള്ള ചാൻസ് എല്ലാ തരത്തിലും ഉണ്ട് എന്നുള്ളത് നമുക്ക് ഓൾറെഡി എനിക്ക് ഏകദേശം അറിയായിരുന്നു. പക്ഷെ ആളില്ലാന്ന് പറഞ്ഞത്. പിന്നെ അയാൾ ഓൾറെഡി ബിഗ് ബോസിൽ വന്ന്, ബിഗ് ബോസിൽ വന്ന ആളുടെ ഗെയിം ഞാനും കാണാറുണ്ട്, ആൾ കളിക്കാറുണ്ടെന്നൊക്കെ നോക്കാറുണ്ട്. ആൾക്ക് കുറച്ച് കരച്ചിലൊക്കെ ഇത്തിരി കൂടുതലുള്ള ആളാണ്. എന്ത് പറഞ്ഞാലും പെട്ടെന്ന് പെട്ടെന്ന് ഇമോഷൻസ് വരുന്ന അനുവിന്. അപ്പോൾ അതിനിടയിൽ ഇമോഷൻസ് വരുന്നിടയിൽ അനു ഒരു വാക്ക് പ്രയോഗിച്ചിട്ടുണ്ടായിരുന്നു, രേണു ചേച്ചിൻ്റെ
ഇവിടെ കരഞ്ഞത് അനുമോള് മാത്രമല്ല. എന്തുകൊണ്ടാണ് പ്രജീഷേട്ടാ രേണു ചേച്ചീനെ കാണാത്തെ? രേണു ചേച്ചി 24x7 കടന്ന് കരയുകയാണ്. അവിടെ പോയി കരയുന്നു, തത്തേനെ നോക്കി കരയുന്നു, തലാണ മൂടി പൊതച്ച് കരയുന്നു, ബാക്കിയുള്ളവരെ പിടിച്ച് കരയുന്നു, ഋതപ്പാന്ന് വിളിച്ച് കരയുന്നു, കിച്ചൂന്ന് വിളിച്ച് കരയുന്നു, പപ്പേന്ന് വിളിച്ച് കരയുന്നു. ഇതൊന്നും കണ്ടില്ലേ? അനുയുടെ കരച്ചിൽ മാത്രമാണ് കണ്ടേ.
വീട്ടിൻ്റെ ഒരു ഇഷ്യൂ, അത് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്ന ഒരു ഇഷ്യൂ ആയിരുന്നു. വീട് വെച്ച് കൊടുത്തതിൻ്റെയും ഭയങ്കര പ്രശ്നമാണെന്നാണ്. അത് ശരിക്കും അവിടെ പോയി എടുക്കേണ്ട ഒരു ടോപ്പിക്കല്ല. കാരണം അതൊരു ചാരിറ്റീൻ്റെ ലെവലിലേക്ക് പോകുന്ന ഒരു പ്രശ്നത്തിനെ ബിഗ് ബോസ് എന്നൊരു വലിയ ഷോയ്ക്ക് കൊണ്ടുപോയിട്ട് ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല.
അല്ല, ഈ വീടിൻ്റെ ഇഷ്യൂ ഏകദേശം അതിന്.
ഇതാണ് ചേട്ടൻ പറഞ്ഞ ഒരു മെയിൻ സാധനം. ഓക്കെ, അത് പറയുന്നതിന് മുമ്പ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയിൽ 24 മണിക്കൂറും ഗെയിമല്ല. അത് പലർക്കും പല സ്ട്രാറ്റജീസ് ഉണ്ടെങ്കിലും ഗെയിം ടാസ്കിനൊക്കെ പറയുന്ന അതിൻ്റെതായ ടൈമുണ്ട്. അല്ലാത്ത ടൈം ഇവർ വെറുതെ വട്ടത്തിലിരുന്ന് വർത്താനം പറയുക, പലരും പല കാര്യങ്ങളാണ്. ഈ പറയുന്ന സമയത്ത് അവർ അവരുടെ കുശുമ്പുകൾ പറയുന്നുണ്ട്, കുറ്റങ്ങൾ പറയുന്നുണ്ട്, അതിൻ്റെ കൂടെ പേഴ്സണൽ കാര്യങ്ങളും പറയുന്നുണ്ട്. അനുമോള് മാത്രമല്ല, അവിടെ അനുമോളും ഉണ്ടായിരുന്നു, ആദിലയും ഉണ്ടായിരുന്നു, നൂറയും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ജസ്റ്റ് ചോദിച്ചതാണ്, എന്ത് ഇവിടെ ഈ സംസാരം തുടങ്ങുന്ന തന്നെ ഞാൻ റിയാക്ട് ചെയ്ത ടോപ്പിക് ആയതുകൊണ്ട് പറയാം, ചേച്ചി പല സിറ്റുവേഷനിലും പറയുന്ന കാര്യങ്ങളാണ് ചേച്ചിക്ക് വിനയാവുന്നത് എന്നിവർ പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് അതിനൊരു ഉദാഹരണമായിട്ടാണ് പറഞ്ഞത് വീടിൻ്റെ ഇഷ്യൂ.
ചേച്ചി അവിടെ ഈ രീതിയിൽ റിയാക്ട് ചെയ്തത് കൊണ്ടല്ലേ പ്രശ്നം വന്നേ എന്നുള്ളൊരു ചോദ്യം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അല്ലാണ്ട് അവിടെ എന്താണ് രേണു സുധീനെ വിളിച്ച് മുന്നിലിരുത്തി താങ്കൾ ഇങ്ങനെ ചെയ്തില്ല അങ്ങനെ ചെയ്തില്ല എന്ന് ചോദിച്ചതല്ല. അവിടെ സുഹൃത്തുക്കളുടെ ഇടയിൽ അവർ പരസ്പരം സംസാരിക്കുന്നു കുറേ കാര്യങ്ങൾ, അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു കാര്യം പറയുന്നു, അത്രയേ ഉള്ളൂ. വെറുതെ PR വർക്കും കൊണ്ട് ഇറങ്ങല്ലേ my dear ചേട്ടാ. അപ്പോൾ ചേട്ടനിപ്പോൾ ഓൾറെഡി ഔട്ട് ഓഫ് ഫീൽഡാണ്. കാരണം രേണു പോയതിന് ശേഷം പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അപ്പോൾ ഫീൽഡിൽ നിൽക്കണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയണം, അതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പം നമുക്കിനി ചേട്ടൻ കരഞ്ഞു കണ്ടില്ല പറഞ്ഞില്ല, അതിനുള്ള ഒരു സാധനം കാണിച്ചു തരാം കേട്ടോ.
പോയോ നീ? എന്നെ പഠിച്ചു. അമ്മ മറന്നു പോകല്ലേ. TV കാണണം കേട്ടോ, TV കാണണം, അമ്മേനെ കാണണേ. അമ്മനെ കാണുമോ നീ?
കേറിക്കോ,
വൈകിട്ട് അപ്പച്ചനോട് പറയണം TV വെച്ചേര്.
വീഡിയോ ഉണ്ട്. ചേച്ചി എവിടെ നിന്നോ? ചേച്ചീൻ്റെ സൗണ്ട് അധികം ഉണ്ടാവില്ല.
എന്നെ കാണണേ പൊന്നാ, അമ്മയുടെ പൊന്ന.
ബാക്ക്ഗ്രൗണ്ടിൽ ഏടത്തിയമ്മ വന്നു, അതിൻ്റെ ഭാഗമായിട്ടാണ് ചെറിയ ശബ്ദം, നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. അപ്പോൾ രേണു ചേച്ചി ബിഗ് ബോസിൽ കരയുന്ന സാധനം പ്രജീഷേട്ടൻ കണ്ടല്ലോ, സമാധാനമായല്ലോ. അപ്പോൾ കരച്ചിലിനെ പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, കാരണം വീട്ടിൽ പോലും നിർത്താത്ത കിച്ചൂനെയൊക്കെ വിളിച്ചാണ് കരയുന്നത്. ഓക്കെ ഓക്കെ നടക്കട്ടെ. ഇനി രേണു ചേച്ചിക്ക് വേണ്ടി നല്ലൊരു പാട്ട് പാടി അക്ബർ ഉണ്ട്, ആ പാട്ട് കേട്ടോന്നറിയില്ല, അതും ഞാൻ കേൾപ്പിച്ചു തരാം.
രേണു ആത്മരാഗമേഘ
ആ
കന്യാവനി സുഗതൻ കളഗാനം പകരാന. ഈ പഠിക്കണത് ഇന്ന് രേണുവിനാണ് നോട്ടം.
നമ്മുടെ ബിഗ് ബോസിൽ പുതിയൊരു ലവ് സ്ട്രാറ്റജി തുടങ്ങിയിട്ടുണ്ട്. ആരാന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇന്നും നാളത്തെ എപ്പിസോഡ് നിങ്ങൾ കറക്റ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു ലവ് സ്ട്രാറ്റജിയും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ചേട്ടൻ പാട്ടുപാടി നടക്കുന്നുണ്ട്. അതൊക്കെ നടക്കുന്നതിനിടയിൽ ഇന്നലെ കിച്ചണിൻ്റെ ഉള്ളിൽ നടന്നിട്ടുള്ള ഒരു സാധനം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്കും വീട്ടിൽ കിച്ചണൊക്കെ ഉണ്ട്, അവിടെ നടക്കാൻ പറ്റുന്ന സാധനമാണോ എന്ന് നോക്കി നോക്ക്. ഇത് നേരെ പോകുന്നത് തെറിവിളിയിലോട്ടാണ്. ആ ഭാഗം എനിക്ക് എൻ്റെ വീഡിയോയിൽ കാണിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. ഇത് വളരെ കുഞ്ഞൊരു വിഷയമാണ്. കുഞ്ഞൊരു വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ന് വെച്ചാൽ ഈ വിഷയം കുഞ്ഞത് എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. അവിടെ രണ്ടു പേർക്കും മനസ്സിലാക്കാവുന്ന തരത്തിലുണ്ടായിരുന്നൊരു വിഷയം ഉണ്ടായിരുന്നല്ലോ, അതിനെയാണ് ഇമാതിരി തെറിവിളിയിലോട്ട് വരെ എത്തിയത്. കുക്ക് ചെയ്യുന്ന സമയത്ത് ഈ അടുപ്പിൽ ഫുഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അതിൻ്റെ ചുറ്റും നിന്നുകൊണ്ട് ഒച്ചയ്ക്ക് വർത്താനം പറഞ്ഞിട്ടാണ് ഇവർ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടുകൊണ്ട് വന്ന ഒരാൾ വന്നിട്ട് പറയുകയാണ്, എന്താണ് ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങളിങ്ങനെ ചുറ്റും കടന്ന് വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലോട്ട് തുപ്പൽ തെറിക്കും എന്ന് പറഞ്ഞു.
ഈ ഒരൊറ്റ ഡയലോഗ് കേൾക്കുമ്പോൾ ആ ഓക്കെ എന്ന് പറഞ്ഞ് മാറി നിന്നാൽ തീരാവുന്ന വിഷയമുള്ളൂ. അതിനാണ് ഈ അടുക്കളയിൽ കടന്ന് ഇമാതിരി ഒച്ചപ്പാടും ചീത്തവിളിയും അതും ഇതുമൊക്കെ. ലാസ്റ്റ് അക്ബറും അപ്പാനിയും വഴക്കാവുന്നു, അക്ബറും പിന്നെ നമ്മളുടെ ഷാനവാസ് ലീഡറും വഴക്കാവുന്നു, അതിൻ്റെ ഇടയിൽ അനീഷ് കയറി എന്തൊക്കെയൊക്കെയോ പറയുന്നു. അപ്പം ഈ ഇപ്പോഴത്തെ കണ്ടസ്റ്റൻസ് അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ബിഗ് ബോസിലുള്ള ആൾക്കാരുടെയൊക്കെ ഒരു മെയിൻ എയിം കച്ചറുണ്ടാക്കിയാൽ മാത്രമേ ഇതിൽ നിലനിൽക്കാൻ പറ്റൂ എന്നുള്ള എൻ്റെ ഒരു അഭിപ്രായ പ്രകാരം ഞാൻ പറയണം, അനീഷ് കുറച്ചധികം സീസണിലുണ്ടാവും. കാരണം അനീഷ് കച്ചറുണ്ടാക്കുന്നുണ്ടെങ്കിലും അനീഷിൻ്റെ ഒരു സ്ട്രാറ്റജി എങ്ങനെയാന്ന് വെച്ചാൽ ഒരാളുടെ വീക്ക് പോയിന്റിൽ പിടിച്ചുകൊണ്ട് അയാളെ മെൻ്റലി ഭയങ്കര ഡൗൺ ആക്കുക. അതിനുള്ള ഒരു ഉദാഹരണം ഞാനിപ്പോൾ കാണിച്ചു തരാം. നമ്മുടെ ഗിസയിലുമായിട്ടുണ്ടായിട്ടുള്ള ഇന്നലത്തെ സംഭവം.
അതാണ് ഇപ്പോൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം ഉടൻ തന്നെ സ്റ്റോർ റൂമിൽ വെക്കുക. Do you have any speciality here?
Of course I'm special.
നിങ്ങൾക്ക് മാത്രം ഒരു സ്പെഷ്യാലിറ്റി ഇല്ല ഇവിടെ.
Bigg Boss, Bigg Boss,
speciality ഒക്കെ അവിടെ വെച്ചിട്ട് വേണം ഇവിടേക്ക് വരാനായിട്ട്.
Bigg Boss ആണ് തന്നത് ഇത് ബൈ മിസ്റ്റേക്ക്.
അപ്പൊ by mistake.
ആ,
So Bigg Boss is doing mistake every time.
Don't you come near me and talk to me in loud voice, okay? പതുക്കെ പറഞ്ഞാൽ മതി.
പതുക്കെ തന്നെയാണ് ഞാൻ പറയുന്നത്.
പതുക്കെ പറഞ്ഞാൽ മതി.
ഈ ഒരൊറ്റ സംഭവം എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അനീഷ് എന്താന്നുള്ളത് നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. ഇപ്പം ഗിസയിൽ എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റൻറ്റ് നിങ്ങൾക്ക് കണ്ടറിയാം, ഭയങ്കര പ്രതീക്ഷയോടുകൂടിയാണ് ആൾ ഈ ബിഗ് ബോസിലോട്ട് വന്നത്. ഓൾറെഡി ഉണ്ടായിരുന്ന ഹിന്ദി ബിഗ് ബോസിൽ നിന്ന് ഇതുപോലെ ലവ് സ്ട്രാറ്റജി ഇറക്കിയതിൻ്റെ ഭാഗമായിട്ട് ഇറക്കി വിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഇവിടെ വന്നത്. അപ്പം ഇവർക്ക് ഇതിനോട് ഭയങ്കര ഒരു താല്പര്യം. അപ്പം ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ വന്ന റൂൾസ് ആൻഡ് റെഗുലേഷൻ പ്രകാരം ഉണ്ടായിരുന്ന ഒരു കാര്യം ഭയങ്കര എന്താണ്, അവർ കൊണ്ടുവന്ന അവരുടെ ഡ്രസ്സുകളൊന്നും ബിഗ് ബോസ് അലൗ ചെയ്യില്ല. ബിഗ് ബോസ് തരുന്ന ഡ്രസ്സ് മാത്രമേ ഇടാൻ പാടൂ, മേക്കപ്പ് ചെയ്യാനും പാടില്ല. പക്ഷേ ഫസ്റ്റ് തൊട്ടിട്ട് നിങ്ങൾ നോക്കിയാൽ കാണാം, ജിസേൽ എന്ന് പറയുന്ന ആൾ മേക്കപ്പ് ഇല്ലാണ്ട് നിന്നിട്ടേ ഇല്ല. ഏറ്റവും കോമഡി ആയിട്ടുള്ള കാര്യം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോയെന്നറിയില്ല, ടിഷ്യൂ പേപ്പറിൽ ലിപ്സ്റ്റിക്ക് പൊട്ടിച്ച് ഒളിപ്പിച്ച് വെച്ചിട്ട് പൊലച്ചയ്ക്ക് ആരും എണീക്കുന്നതിന് മുമ്പ് അതിൻ്റെ ഉള്ളിൽ പോയി മേക്കപ്പ് ചെയ്യുക. അപ്പം ഇവരുടെ മെയിൻ കോൺഫിഡൻസ് എന്ന് പറയുന്നത് ഇവരുടെ ഔട്ട്ഫിറ്റും ഇവരുടെ മേക്കപ്പുമാണ്. അപ്പോൾ ഔട്ട്ഫിറ്റ് ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, മേക്കപ്പിലേ ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, മാറ്റം വരുത്താൻ പറ്റൂ. അപ്പം ഇത് രണ്ടും ഇല്ലെങ്കിൽ ആളങ്ങനെയല്ല. അപ്പോൾ അതാർക്കറിയാം? ഈ ഏകദേശം വീഡിയോ കണ്ടതിൽ നിന്ന് എല്ലാവർക്കും അറിയാം. ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ, ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അനീഷ് എന്ന് പറയുന്ന വ്യക്തി ഈ പെർട്ടിക്കുലർ ആളെ ഏറ്റവും കൂടുതൽ എയിം ചെയ്യുന്നത് ഈ രണ്ട് കാര്യം പറയുമ്പോഴാണ്. ഈ രണ്ട് കാര്യം പറയുമ്പോൾ ഇവർ ഭയങ്കര ഇറിറ്റേറ്റഡ് ആവും, ഇവർ ദേഷ്യം പിടിക്കും, ഇവരെന്താ പറയാന്നറിയില്ല, ഇവർ ചിലപ്പോൾ ബിഗ് ബോസിനെ തന്നെ വരെ എതിർത്ത് പറയാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം അതാണ് ഒരു ഫൈറ്റ് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. ഓപ്പോസിറ്റുള്ള വ്യക്തിൻ്റെ പൾസ് മനസ്സിലാക്കി അവിടെ ക്രിയേറ്റ് ചെയ്യണം. പക്ഷേ ഇപ്പോൾ കറന്റ്ലി ഞാൻ ബിഗ് ബോസിൽ കാണുന്ന ഇതൊന്നുമല്ല. വെറുതെ ഒച്ചപ്പാടുണ്ടാക്കുക, ചീത്ത വിളിക്കുക, തെറി വിളിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊവോക്ക് ചെയ്യുക, കയ്യാങ്കളിയിലോട്ട് പോവുക, അടിക്കാൻ ഓങ്ങുക, നടുവെന്ന് പിടിച്ച് മാറ്റുക. ഇതൊരു റിയൽ ഗെയിം അല്ല.
നിങ്ങൾ ഓപ്പോസിറ്റുള്ള വ്യക്തി പ്രൊവോക്ക് ചെയ്യുകയാണെന്ന് മനസ്സിലാക്കി നിൽക്കണം. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം അനീഷ് പ്രൊവോക്ക് ചെയ്യാൻ നടക്കുക. ഇത് മനസ്സിലാക്കാണ്ട് എനിക്ക് തോന്നുന്നു ഈ അടുത്ത് തന്നെ ആ ബിഗ് ബോസിൽ ഞാൻ ആ പേര് പറയുന്നില്ല, ഈ ഒരു 3 കണ്ടസ്റ്റൻറ്റ് അനീഷിനെ ചിലപ്പോൾ പിടിച്ചടിക്കും. അതിൻ്റെ പേരായിട്ട് നിങ്ങൾ ഈ സെക്കൻഡ് അങ്ങ് ഇറക്കി വിടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഗെയിം മനസ്സിലാക്കി കളിക്കാൻ ശ്രമിക്കുക. അങ്ങനെ നമ്മുടെ സുധിച്ചേട്ടൻ്റെ സ്വന്തം പെങ്ങളുകൂട്ടി ലക്ഷ്മി നക്ഷത്രയുടെ ഒരു ചെറിയൊരു ക്ലിക്ക് ബൈറ്റ് ഇന്നലെ യൂട്യൂബിൽ വന്നിട്ടുണ്ട്. അത്യാവശ്യം ട്രെൻഡിങ് ആണ്. അപ്പോൾ ആളോട് ചോദിക്കുകയാണ് ബിഗ് ബോസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻ്റ് ആരാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് കേട്ടാലോ.
ഓക്കെ,
ഏറ്റവും കൂടുതൽ ആര് സപ്പോർട്ട് ചെയ്യണേ?
എനിക്ക് അനീഷിനെ ഭയങ്കര ഇഷ്ടമായി. അദ്ദേഹത്തിന്റെ, നിങ്ങളിത്തിരി ഇറങ്ങിയിരിക്കുന്നു, ഞാൻ പോവില്ല.
അല്ല, സൗണ്ട്.
അനീഷിന്റെ വേ ഓഫ് സ്ട്രാറ്റജി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അനീഷിനെ എനിക്ക് പേഴ്സണലി പരിചയമുണ്ട്. ഞാൻ ഇന്നലെ എന്നിട്ട് അനീഷിന്റെ പ്രൊഫൈൽ എടുത്ത് നോക്കിയപ്പോഴാണ് 2021-ലെ.
ഇനി അങ്ങോട്ട് കുറച്ച് തള്ളാണ്, ഞാൻ അതിലോട്ട് പോകുന്നില്ല. അനീഷ് എന്തുകൊണ്ട് രേണു സുധീനെ പറഞ്ഞില്ല? എന്തുകൊണ്ട് രേണു സുധീനെ പറഞ്ഞില്ല? കാരണം സുധി എന്ന് പറഞ്ഞാൽ ഈ ലക്ഷ്മി നക്ഷത്രയ്ക്ക് അത്രയ്ക്ക് ജീവനായിരുന്നു. ഇതിലൊക്കെ പല കാര്യങ്ങളും ഇവർ കൺവേ ചെയ്യുന്നുണ്ട്. അത് കൺവേ ചെയ്യാൻ ശ്രമിക്കൂ. എനിക്കറിയാം ഇവിടെ ഇപ്പം ഞാൻ കണ്ടത് വെച്ച് ഏറ്റവും കൂടുതൽ PR ഉള്ളത് രേണു സുധിക്കാണ്. കാരണം എൻ്റെ യൂട്യൂബ് ചാനലിലെ കമൻറ്റ് ബോക്സുകൾ നിങ്ങൾ എടുത്തു നോക്ക്. എൻ്റെ കൃഷ്ണ, ചില കമൻറ്റൊക്കെ കാണുമ്പോൾ എനിക്ക് തന്നെ ചിരി വരും. ബിഗ് ബോസ് പോവാത്തതിൻ്റെ എന്താ കുശുമ്പല്ലേ എനിക്ക്? നീ എന്ത് കുശുമ്പ്? രേണു സുധീനോട് കുശുമ്പല്ലേ നീ? എന്തിനാ എനിക്ക് രേണു സുധീനോട് കുശുമ്പ്? ഇത്രയും റിയാക്ഷൻ വീഡിയോ വരുന്ന രേണു സുധീൻ്റെ അടുത്ത് എനിക്ക് എന്തിനാ കുശുമ്പ്? ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ. അപ്പം നല്ല അടിപൊളി PR കിടക്കുന്നുണ്ട്. കാരണം ഇതിനു മുമ്പ് ഞാൻ എത്രയോ രേണു സുധീൻ്റെ ടോപ്പിക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താഴെയൊക്കെ എന്താണ് തേങ്ങയ്ക്ക് എന്താണ് പുട്ടിന് തേങ്ങ പോലെയായിരുന്നു ഒരു പോസിറ്റീവ് നെഗറ്റീവും വന്നുകൊണ്ടിരുന്നത്. ഇതങ്ങനെയല്ല, ഇത് ഫുള്ള് നെഗറ്റീവാണ്. അമ്മാതിരി PR work നടക്കുന്നുണ്ട്. നിങ്ങൾ എത്ര PR work നടത്തിയാലും ഗെയിം കളിച്ചാലേ അതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ പറ്റൂ. 24 മണിക്കൂർ അവിടെ കടന്ന് കരഞ്ഞ് ഒന്നും ചെയ്യാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒരു കാര്യവും കാണാൻ പോകുന്നില്ല. അങ്ങനെ രേണു സുധിക്ക് കുളിയില്ല, നനയില്ല, ഒന്ന് പോയി കുളിച്ചൂടെ, ഞാൻ കുളിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് എന്തായാലും ഒരു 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 ടൈറ്റ് മത്സരത്തിലോട്ടൊക്കെ എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ടൈം കണ്ട സമയത്ത് ഞാനും ബിഗ് ബോസിൻ്റെ ഒരു പവർ ഇല്ലേലോ എന്നൊക്കെ വിചാരിച്ചെങ്കിലും സംഭവം കുഴപ്പമില്ല, അങ്ങ് സെറ്റായി വരുന്നുണ്ട്. ഈ സെറ്റിൽ തന്നെ ഇനി മുന്നോട്ട് പോവുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ല. അപ്പം അത്രേ പറയാനുള്ളൂ. അടുത്ത വീഡിയോ വെച്ച് നമുക്ക് വീണ്ടും കാണാം. Tata, bye.